ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വലിയ ഒരു ചെറുനാരങ്ങ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ചെറുനാരങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വാടിപ്പോയത് എടുക്കാതിരിക്കുക. വാടിപ്പോയത് എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിച്ചെടുത്ത് കഴിയുമ്പോൾ കയ്പ്പ് രസം ഫീൽ ചെയ്യും. അപ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ എടുക്കുക. അതിൻ്റെ സീഡൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. അതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കളറിലുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 8 എണ്ണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലൊക്കെ ഒരു 2 എണ്ണമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 കപ്പ് അളവിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് അടിച്ചെടുത്ത ജ്യൂസ് ഒന്ന് അരിച്ചൊഴിക്കുക. ഒരു സ്ട്രെയിനറിലൂടെ ഒന്ന് അരിച്ചൊഴിക്കുക. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഈ ടൈമിൽ നിങ്ങൾ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ള കാര്യം. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കളറൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതിലേറെ ഇത്തിരി കൂടി കളറ് വേണമെങ്കിൽ മുന്തിരി ഒന്നോ രണ്ടോ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായി 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മൾ അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ലൈം തന്നെയാണ്. നമ്മളിപ്പോൾ ഐസ് ക്യൂബ്സ് ഈ ഒരു ടൈമിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ അങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളൊരു ഭംഗിയൊക്കെ കിട്ടാനും കൂടി വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ പ്രത്യേക ഒരു ഭംഗി കിട്ടാനാണ് അവസാനം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ആദ്യം തന്നെ വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടല്ലോ, സിമ്പിൾ റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പിയാണ്. വലിയ ഒരുപാട് ചിലവുള്ളതും ഒരുപാട് ടൈം എടുക്കുന്ന റെസിപ്പിയൊന്നുമല്ല. ഈ ഒരു ചൂടിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി തന്നെയാണ്. ലൈമൊക്കെ ഈ ഒരു രീതിയിൽ വെറൈറ്റി ആയിട്ടൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. വീണ്ടും പറയുകയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.